ഒരു ജാതി അലമ്പ് ടീമാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് ഇൻട്രൊഡക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവോ?
ആ ശരിയാ.
ഇതിലെ മെയിൻ അലമ്പെന്ന് പറഞ്ഞാൽ റഹ്മാൻക്കയാണ്.
മെയിനായിട്ട് കേൾക്കുന്ന കമന്റ്സ് എന്താ അറിയോ? ഈ മുതൽ ഹീറോയുടെ കൂടെയാണോ എങ്കിൽ സമാധാനമായി എന്നുള്ള സംഭവമാണ്.
മമ്മൂക്കയുടെ turbo ലുക്ക്, പിന്നെ ടെർബോയിൽ ഞാൻ ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടായിരിക്കും വരുന്നത്, അങ്ങനെയൊക്കെ പല റീസൺസ്.
സ്പെക്കുലേഷൻസ്.
സത്യം ഞാൻ അപ്പോഴാണ് ഇച്ചാക്കയുടെ ആ ഒരു ഫോട്ടോ കാണുന്നത്.
ഇതിൽ ആൻഡപ്പൻ അവതരിപ്പിച്ചിരിക്കുന്ന എവർഗ്രീൻ സ്റ്റാർ എന്നുള്ള ലേബലിലല്ലേ? ഈ ഒരു എവർഗ്രീൻ സ്റ്റാർ ലേബൽ ഇപ്പോഴും നിലനിർത്താൻ പറ്റുന്നതിൻ്റെ രഹസ്യം എന്താ?
ഇപ്പോൾ ഒരു എവർഗ്രീൻ സ്റ്റാറായിട്ട് മാറണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ സുധീറിനൊരു ടൈറ്റിലുണ്ട്, ബ്ലഡ് സക്കർ.
അപ്പോൾ ബാഡ് ബോയ്സ് പേരിൽ തന്നെ ഉണ്ട് ആ ഒരു അലമ്പിത്തരം അല്ലെ, അലമ്പത്തരം, എന്തായാലും ആ സംഭവം ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു എന്താ പറയുക, ഒരു അലമ്പത്തരം കാണിക്കാൻ ഇറങ്ങി പുറപ്പെടേണ്ട ധൈര്യം എന്തായിരുന്നു?
ഇതിൽ എന്ത് ധൈര്യം?
അപ്പോൾ അലമ്പന്മാർക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ?
അത് അലമ്പന്മാർ അലമ്പമാണല്ലോ.
ഓണമല്ലേ, ഓണത്തിന് ഇച്ചിരി അലമ്പിയില്ലേ പിന്നെ എന്താ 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 കാര്യം?
ഇത് മൊത്തം തുടക്കം തൊട്ട് അവസാനം വരെ അലമ്പമാണ്.
ഇതിലെ മെയിൻ അലമ്പെന്ന് പറഞ്ഞാൽ റഹ്മാൻക്കയാണ്. അതിൻ്റെ ആറാളെയാണ്, അതിൻ്റെ ചെറിയ അലമ്പാണ് നമ്മളൊക്കെ.
ആറാടുകയാണ്
പിന്നെ ഞാൻ വരുമ്പോഴാണ് പടം ഒന്ന് ഡീസൻ്റ് ആകുന്നത്.
ഡീസൻ്റ് അത്
ആ പറച്ചിൽ എന്തോ ഉണ്ട് ഉറപ്പാണ്. ഒരു കമന്റ്സ് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഒരു turbo ജോസ് ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവത്തിനൊക്കെ. അപ്പൊ ഈ ഒരു ലുക്ക് പിടിക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
ഞാൻ വീട്ടിലിരുന്ന് ഇത് ഒന്നാമത് ഈ പ്രോജക്റ്റ് മൊത്തം എനിക്കൊരു ഡിഫറെൻ്റാണ്, ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രവും ജോണറൊക്കെയാണ്, ഇത്രയും ഹ്യൂമർ. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്യണമെന്ന് എല്ലാ ആക്ടേഴ്സും നടന്മാർ വിചാരിക്കുന്നൊരു പ്രിപ്പറേഷൻ എടുക്കുമല്ലോ, അതുപോലെ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഗ്രാൻഡ് സൺ ഉണ്ട് അയാൻ, അപ്പോൾ അവനെ മുടി വെട്ടാൻ കൊണ്ടുവരുന്നു ഒരിക്കൽ. അപ്പോൾ കൊണ്ടുപോയപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, മീൻ കത്രി. സോ അത് കൊള്ളായിരുന്നു. എൻ്റെ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ആ ഹെയർ കട്ട് ചെയ്തത് അയാളെ കൊണ്ട്.
അത് ശരി, പേരക്കുട്ടിയെ ഇൻസ്പയർ ചെയ്ത് അല്ലേ?
പിന്നെ അതെ ഇൻസ്പയർ ചെയ്ത് വന്നതാണ്. പിന്നെ ഷൂട്ടിങ്ങിലേക്ക് ലൊക്കേഷനിൽ വന്ന് ഒരു മൂന്നാം നാലാം ദിവസം ടിനി ഞാനുമായിട്ടുള്ളൊരു ഫോട്ടോ ഇട്ടു. ഫോട്ടോ ഇട്ടപ്പോൾ അത് ഭയങ്കര വൈറലായി. പിന്നെ അതിൻ്റെ അടിയിലാണ് കമൻസ് ഒരുപാട്, ഇത് മമ്മൂക്കയുടെ turbo ലുക്ക്, പിന്നെ ടെർബോയിൽ ഞാൻ ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടായിരിക്കും വരുന്നത്, അങ്ങനെയൊക്കെ പല റീസൺസ്.
സ്പെക്കുലേഷൻസ്.
അപ്പോൾ ബാഡ് ബോയ്സ് എന്ന് നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അന്ന് ടൈറ്റിലും പോലും ഇട്ടിട്ടില്ലായിരുന്നു. സത്യം ഞാൻ അപ്പോഴാണ് ഇച്ചാക്കയുടെ ആ ഒരു ഫോട്ടോ കാണുന്നത്. പുള്ളിയും അതേ, അതുവരെ ഞാൻ ആ പോസ്റ്റ് പുള്ളിയുടെ I think പുള്ളിയുടെ ഫോട്ടോവും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ശരിക്കും എന്താണ് ഈ ബാഡ് ബോയ്സിന്റെ ആ ഗ്യാങ്ങിനകത്ത് നടക്കുന്ന സംഭവം?
ഒരുപാട് പറഞ്ഞതുപോലെ ഒരുപാട് അലമ്പുകൾ,
അലമ്പുകളും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നന്മയുള്ള അലമ്പുകളാണ്.
ഈ അലമ്പിനപ്പുറത്തേക്ക് ഓഫ്.
ഒരുപാട് സൗഹൃദങ്ങൾ ഇതിൽ കാണാം, ഒരുപാട് നന്മകൾ കാണാം. പിന്നെന്താ, പ്രണയം ഉണ്ട്, നല്ല പാട്ട്, ഡാൻസ്, കോമഡി ആണ് ബേസ് ലൈൻ.
കോമഡി.
പക്ഷെ കഥയുണ്ട്, ഡ്രാമയുണ്ട്, ഫൈറ്റ്സ് ഉണ്ട്. ഒരു ഫെസ്റ്റിവൽ, ഓണം പോലെ ഒരു ഫെസ്റ്റിവലിന് നമ്മൾ ഓണത്തിനും അല്ലെങ്കിൽ പല ക്രിസ്മസിനൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇറങ്ങി വാ നമുക്കൊരു cinema കാണാൻ പോകാം, ഏത് cinema എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ആഘോഷമുള്ള, ആഘോഷിക്കാനാണല്ലോ നമ്മൾ ഈ ഇറങ്ങുന്നത്. അതുപോലെ തിയേറ്ററിൽ വന്ന് 2 മണിക്കൂർ ഇരിക്കാനുള്ള ആ ഒരു ആഘോഷമാണ് ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്നത്.
ബാഡ് ബോയ്സ്
ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സീരിയസ് കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ചെയ്യുന്നൊരു സാധനം, അതിൽ ഹ്യൂമർ കൊണ്ടുവരിക. കാരണം ഞങ്ങളും ഹ്യൂമർ ചെയ്യുന്നുണ്ട്, അത് ഹ്യൂമർ വർക്കൗട്ട് ആയല്ലോ എന്നുള്ളത് 13-ാം തീയതി അറിയാം.
അതെ, നമ്മൾ നമ്മുടെ മാക്സിമം അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ സുധീറും നല്ല സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ കോമഡി ചെയ്ത് സെറ്റിൽ ചെയ്ത കോമഡി ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ പോലും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അറിയാതെ.
പക്ഷെ സുധീരേട്ടന്റെ കോമഡി
അതൊക്കെയാണ് ഒരുപാട് നല്ല സംഭവങ്ങൾ. babu antony വന്നതിന് ശേഷം ഭയങ്കര ഒരു മാറ്റം സംഭവിക്കും സിനിമയിൽ.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാഡ് ബോയ്സിലത്തെ ആളല്ല, ഈ ഗ്യാങ്ങിലത്തെ ആളല്ല.
ഈ ഗ്യാങ്ങിലെ ആളാണ് അല്ല, ആണ് അല്ല അല്ല
ആണെന്ന് വെച്ചാൽ
അത് ആയിരിക്കുന്ന
അല്ല എന്ന് ചോദിച്ചാൽ ആണ്. അപ്പോൾ എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വേറെ ലെവലിലേക്ക് cinema അങ്ങ് പോകും,
ട്രാൻസിഷൻ ഉണ്ട്. അതെ
ഓക്കെ, ഇവര് ട്രാക്ക് മാറ്റി.
കഥ അങ്ങ് പോകും. സോറി.
ബാബു ചേട്ടൻ അങ്ങനെ ട്രാക്ക് മാറ്റിയിട്ടുണ്ടോ?
ഞാൻ ഈ ട്രാക്കിലെടുത്ത് ഇവരെ അങ്ങോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റി അങ്ങനെ കേട്ടു.
ആ, ഈ ബാബു ചേട്ടൻ വരുമ്പോ സ്ക്രീനിൽ വരുമ്പോ ആൾക്കാർക്കുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഇപ്പൊ ഉണ്ടാവും ഒരു അടി, ഒരു ഇടി സംഭവം ഉണ്ടല്ലോ, അതുണ്ടോ ഇതിനകത്ത്? അത്
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നു?
ഇല്ല ഇല്ല, ഇത് ഈ കിട്ടുക അതല്ല സംഭവം, ഞങ്ങളുടെ ഗുരുവാണ് വെട്ടുകാട് മത്സ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഗുരുവാണ്.
ആഹാ, ഓക്കെ.
വെട്ടുകാട് വിൽസൺ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്.
ആഹാ, ആ പ്രേക്ഷകർക്ക് ഇപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാബു ചേട്ടൻ്റെ പണ്ടത്തെ ആ ഒരു സംഭവം, അടി ഇടി സംഭവങ്ങളൊക്കെ.
അതെ അതെ. അതുപോലെ ഞാൻ ഹീറോയുടെ കൂടെയാണോ അല്ലയോ എന്നുള്ളൊരു സംഭവം.
ആ, അതാണ് നമ്മുടെ മെയിൻ സാധനം. ഈ മെയിനായിട്ട് കേൾക്കുന്ന കമന്റ്സ് എന്താ അറിയോ, ഈ മുതൽ ഹീറോയുടെ കൂടെയാണോ എങ്കിൽ സമാധാനമായി എന്നുള്ള സംഭവമാണ്. ഇതിലെങ്ങനെയാണ് സംഭവം?
ഇതൊന്നും പറയാറായിട്ടില്ല അല്ലേ?
അതെ, കണ്ടറിയാം.
പറയാൻ കണ്ടറിയാം.
അതെ, ഇനിയിപ്പോൾ എന്തായാലും 13-ാം തീയതി ഇറങ്ങാൻ പോവല്ലേ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടങ്ങ് അല്ലേ, അത് ആയല്ലോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
എന്നാലും babu antony ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സാധനമാണോ?
അംജിത്, പിന്നെ ഡെഫിനറ്റ്ലി അംജിത് ഖാനായി ധ്യാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ധ്യാനുണ്ട്.
ശ്രീനിവാസനുണ്ട്.
അതെ,
യെസ് യെസ്.
പുള്ളിയുടെ വകയായിട്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, സൃഷ്ടികൾ. രമേശ് പിഷാരടിയുടെ പുള്ളിയുടെ വകയായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ ഒരു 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 കൂട്ടം.
നമുക്ക് ട്രെയിലർ കണ്ടപ്പോ തോന്നിയത് എന്താണെന്നറിയോ, ആഹാ എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിക്കൂലേ?
നമ്മുടെ ശങ്കരേട്ടൻ
ആ അതാ പറഞ്ഞ എല്ലാവരും ഉണ്ട്. ഒരു വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, വലിയത്.
അപ്പൊ എനിക്ക് തോന്നുന്നു കളർഫുൾ.
ഞങ്ങൾ ഒരു 50 ദിവസം ഓണം ആഘോഷിക്കുകയായിരുന്നു സെറ്റിൽ.
അതെ,
ഒമർ ലുലു ഈ പടം അവതരിപ്പിക്കുമ്പോൾ തന്നെ പറയുന്നത് ഒമർ ഫൺ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഫണ്ണാണ് പുള്ളി എപ്പോഴും പ്രേക്ഷകർക്ക് നൽകാറുണ്ടാവുക. പക്ഷേ അതേസമയം തന്നെ ഒമർ ലുലു ചിത്രങ്ങൾക്ക് ചെറിയൊരു വിമർശനം എപ്പോഴും ഉണ്ടാവാറുണ്ട്, ഒരു കുറച്ചൊരു അഡൾട്ട് കണ്ടന്റ് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അശ്ലീലത ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇത് കുട്ടികൾക്കും കൂടെ കാണാം എന്നാണ് പറയുന്നത്.
കാണാൻ പറ്റുന്ന അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഈ കഥ സംസാരിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഡിസ്കഷൻ.
അപ്പോൾ ഒമർ ലുലു ട്രാക്ക് മാറ്റുവാണോ?
ഒരു ഓണത്തിന് ഇറങ്ങാൻ പോകുന്ന തീർച്ചയായും ഫാമിലീസ് വരും, കുട്ടികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ഒക്കെ ഉണ്ടായത്.
ഒരു വാക്ക് പോലും ഇല്ല അങ്ങനെ ആ രീതിയിലുള്ള ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ ഒമർ ലുലുവിൻ്റെയും ട്രാക്ക് മാറ്റലാണ് അല്ലേ?
അല്ലല്ല, ഇത് ഒമർ ലുലു ട്രാക്കല്ല. ഒമർ ലുലു ചില പടങ്ങൾ ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
ചില ജോണർ അങ്ങനെയാണല്ലോ.
ഇപ്പം റൊമാൻറ്റിക്, അഡൽട്ട് റൊമാൻറ്റിക് cinema എന്ന് പറയില്ലേ, അങ്ങനെയുണ്ട്. ചില ചിൽഡ്രൻ ഫിലിം എന്ന് പറയുമ്പോൾ ചിൽഡ്രൻ ആയിട്ടുള്ള ഫിലിം, പല രീതിയിലുള്ള ജോണേഴ്സാണ്. സോ അതൊരിക്കലും ഡബിൾ മീനിങ്ങുള്ള സിനിമയോ അങ്ങനെയൊന്നും അല്ല അത്.
അതുപോലെ തന്നെ പാട്ടിനും ഡാൻസിനൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഫിലിമിനകത്ത്? അതാണ് അടുത്ത എലമെന്റ്.
എല്ലാം ഉണ്ട്.
ഗംഭീര പാട്ടാണ്. ഇപ്പം സോങ് ഇറങ്ങിയപ്പോൾ
നമ്മളൊരു ഓണസദ്യ കഴിക്കുമ്പോൾ എന്തൊക്കെയുണ്ടാവും സൈഡിൽ?
അതെല്ലാം ഉണ്ട് അല്ലേ?
ആ, അതെല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
ബാബു ചേട്ടൻ ലുക്കിൽ പഴയ ആളെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ?
ആ, അതാ സംബന്ധിച്ചത് ഒരു 90s ലുക്കാണ് ഒമർ ഉദ്ദേശിച്ചത്.
ആഹാ.
അപ്പോൾ
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ ഫാൻസിനെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ, അതിൻ്റെ ഒരു അതെ അതെ അതിൻ്റെ ഒരു സംഭവമാണ് ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പവർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മറ്റേ കൊറോണ കാലത്ത് മുങ്ങിപ്പോയി. അപ്പം ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ആ ഒരു മൂഡിലൊക്കെയുള്ള ഒരു ലുക്കൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നമ്മൾ പോലെ ഒരു കാലഘട്ടത്തിലെ നായകനും വില്ലനുമാണ് ബാബു ചേട്ടൻ. ഇപ്പം നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിലും നായകനും വില്ലനുമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. എനിക്ക് ചിലമ്പിലെ നായകനുമായിരുന്നു വില്ലനുമായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ
നിങ്ങളുടെ ആ ഒരു കോംബോ 3-4 പടങ്ങളിൽ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സായിട്ട് അല്ലെങ്കിൽ അത്ര അടുത്ത് നിൽക്കുന്ന കോംബോ ഇപ്പൊ ഇതിലായിരിക്കില്ലേ വരുന്നുണ്ടാവുക? അപ്പൊ ഇത്രയും വർഷത്തിന് ശേഷമുള്ള ആ ഒരു റീയൂണിയൻ എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളിപ്പം സിനിമയിലധികം റീയൂണിയൻ ഇല്ലെങ്കിലും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും, മെസ്സേജ് അയക്കും. അങ്ങനെ അന്ന് തൊട്ടേ ഇന്ന് വരെ ഞങ്ങൾ കോൺസ്റ്റൻ്റ്ലി ഇൻ ടച്ച്. സിനിമയുടെ കാര്യങ്ങൾ പറയും, ഫാമിലി കാര്യങ്ങൾ പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇതാ റഹ്മാനും കൂടെ ഉണ്ട്, പിന്നെ ഒമർ, അങ്ങനെയുള്ള ഒരു വലിയൊരു കോമ്പിനേഷനാണ് എന്നെ ഇതിനകത്തേക്ക് ശരിക്കും അട്രാക്റ്റ് ചെയ്തത്.
റീയൂണിയനോ ഒന്നുമല്ല, ഞങ്ങൾ രണ്ടും പ്രൊഫഷണൽസാണ്. ബിഹൈൻഡ് the camera ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞങ്ങളെ ഒരിക്കലും വിട്ടിട്ടില്ല. എനിക്ക് പുള്ളിക്കോ നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ മാത്രമേ പുള്ളി ചെയ്യാറുള്ളൂ, എല്ലാം കയറി വാരി വിളിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു കഥയിൽ ഈ ഒരു ക്യാരക്ടർ നമുക്ക് വേറെ ആരും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ക്യാരക്ടർ ഒരു ടൈലർ മെയ്ഡായിട്ട് തോന്നി. അപ്പം ഇതിൻ്റെ ആദ്യത്തെ സിറ്റിങ്ങിൽ ഒമറുമായിട്ട് ഞാൻ ഇരിക്കുമ്പോൾ ഒരുപാട് മിസ്കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു ചില ആർട്ടിസ്റ്റുകളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അത് വർക്കൗട്ട് ആവില്ല, കാരണം എനിക്കത് ശരിയായി തോന്നുന്നില്ല. Not that they are bad actors, അങ്ങനെയൊന്നുമല്ല. അപ്പം ആ കാസ്റ്റിങ്ങിന് മാറ്റുമ്പോൾ അന്ന് ആ കാസ്റ്റിങ്ങിനുണ്ടായിരുന്നതാണ് ബാബു ആൻ്റണിയും ഷീലും ഒക്കെ. ഞാൻ പറഞ്ഞു അവർ രണ്ടുപേരും ഒഴിച്ച്, കാരണം ഞാൻ കഥ വായിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ അത് എനിക്ക് ആ പിക്ചർ ബാബു ആൻ്റണിൻ്റെ ക്യാരക്ടർ മാത്രമാണ് എനിക്കതിന് മനസ്സിൽ വരുന്നത്. പിന്നെ ഷീലു എനിക്ക് ആപ്റ്റായിട്ട് തോന്നി എൻ്റെ ഹീറോയിനായിട്ടും. ബാക്കിയാണ് അങ്ങനെയാണ്. സോ ആ സൗഹൃദം ഒന്നും വിചാരിച്ചിട്ടില്ല. ലുക്കിംഗ് അറ്റ് the character നന്നായി ചെയ്യും, സൂട്ടഡ് ആണ്.
സുധീരേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് കോമഡി വേഷങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ഒരു സ്വീകാര്യത കിട്ടിയതെന്ന് തോന്നിയിട്ടുണ്ടോ?
എവിടെ ഏത് സിനിമയിലാണ്?
നമ്മളുടെ കൊച്ചി രാജാവിലത്തെ അവരെ കുറച്ച്, പക്ഷെ നമുക്കത് കോമഡി ആയിരുന്നു, കോമഡി ആയിരുന്നു.
കൊച്ചി രാജാവിൽ ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്തത് ആണോ? മുത്തു കോമഡി ആയിരുന്നോ?
സീരിയസ് ആയിട്ട് ചെയ്ത കോമഡിയെ.
മുത്തുവിന്റെ ഓരോരോ സമയം നേരത്തെ പറഞ്ഞ ഡയലോഗ് ഉൾപ്പെടെ നമുക്ക് കോമഡി ആയിട്ടാ ഫീൽ ചെയ്തേ.
ഇല്ല, ഞാനാ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. പക്ഷേ
ഷോ എന്നാലും
ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കണ സീരിയസ് ആയിട്ടാണ്, ഞാൻ കോമഡി ആയിട്ട് ചെയ്തിട്ടില്ല.
അപ്പൊ ഈ ടീമിൽ ഉള്ള കോമഡി അല്ല,
കോമഡി അല്ല, ഞാൻ സീരിയസ്. ആ ക്യാരക്ടർ അങ്ങനെയാണ് അല്ലേ?
ഇനി വരുമ്പോ കണ്ടറിയാം അല്ലേ?
അതെ അതെ, സീരിയസ്ലി പുള്ളീൻ്റെ പ്രവർത്തനത്തിലാണ്, അതിൻ്റെ ഔട്ട്കമ്മിലാണ് കോമഡിയായി മാറുന്നത്.
ആ ക്യാരക്ടർ അങ്ങനെയാണ്.
അതാണ്ട് അല്ലാണ്ട്
കഷ്ടപ്പെട്ട് സീരിയസ് ആയിട്ട് ചെയ്തിട്ടും കാര്യമില്ല, കോമഡി ആയിട്ട് വരുന്നത്.
അല്ല, I means character serious ആണെങ്കിലും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ വളരെ രസകരമായ കാര്യങ്ങളൊക്കെയാണ്.
ആൻസന്റെ കാര്യത്തിലും അതെ, ചെയ്ത ചിത്രങ്ങളിൽ വളരെ കുറവാണെങ്കിൽ പോലും ഉള്ളതെല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു. അപ്പം ഈ ബാഡ് ബോയ്സിലത്തെ ആ ഒരു കഥാപാത്രം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും?
ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം അത് ശ്രദ്ധിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണുള്ളതും. നല്ല ഞാൻ ചെയ്യാത്തൊരു സംഭവമാണ്, ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ജോണറാണ്. അപ്പം അത് പിന്നെ ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. റഹ്മാനിക്കാണെങ്കിലും സുധീരേട്ടനാണെങ്കിലും ബിബിനും സെന്തിലും എല്ലാവരും ടിനിച്ചേട്ടനും എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട് ചെയ്ത ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്ന.
ഇതിൽ ആൻഡപ്പൻ അവതരിപ്പിച്ചിരിക്കുന്ന എവർഗ്രീൻ സ്റ്റാർ എന്നുള്ള ലേബലിലല്ലേ? ഈ ഒരു എവർഗ്രീൻ സ്റ്റാർ ലേബൽ ഇപ്പോഴും നിലനിർത്താൻ പറ്റുന്നതിന്റെ രഹസ്യം എന്താ? റഹ്മാനിക്ക് ആലോചിക്കുകയാണ്
അല്ല അത് അല്ല എന്താ പറയേണ്ടതെന്നുള്ളത് അതങ്ങനെയാണ്,
അല്ല, ഞാൻ എന്താ മറുപടി പറയുന്നത്?
അതെങ്ങനെയാണ്.
അതങ്ങനെയാണ്.
ഷടാ.
മനസ്സ് നന്നായാൽ മതി. അപ്പം മനസ്സ് നല്ലതാണ്.
നല്ല മനസ്സ്, നല്ല മനസ്സ്. പിന്നെ അത് നമ്മുടെ മനസ്സിലെ യുവത്വം സൂക്ഷിക്കുക. ഇപ്പം പിന്നെ എന്താ പറയുക, അത് അപ്പം എപ്പോഴും ചെറുപ്പമായിട്ടിരുന്നോളും. നന്മകൾ ചെയ്യുക, നല്ലത് ചിന്തിക്കുക, ഉറപ്പായിട്ട് ചെറുപ്പമായിരിക്കും. ആവശ്യമില്ലാത്ത പുറകെ വരുന്ന ടെൻഷനൊക്കെ എടുത്ത് നമ്മൾ തലയെ വയ്ക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ കാര്യം മാത്രം ആലോചിക്കുക, നല്ലത് ചിന്തിക്കുക, മുന്നോട്ട് പോവുക.
അതുപോലെ തന്നെ ബാബു ചേട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ആക്ഷൻ സ്റ്റാർ ലേബലാണ് ബാബു ചേട്ടനുള്ളത്. ഈ ആക്ഷൻ സ്റ്റാർ ലേബൽ എപ്പോഴെങ്കിലും ബാബു ചേട്ടൻ്റെ കരിയറിൽ ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം ആക്ഷൻ cinema എന്ന് പറയുന്നത് എപ്പോഴും ജനങ്ങൾക്ക് താല്പര്യമുള്ളൊരു ജോണറാണ്. ആക്ഷൻ സിനിമയാണ് എക്കാലത്തും വേൾഡ് സിനിമയെ പോലെ ആക്ഷൻ സിനിമയ്ക്ക് എപ്പോഴും ഒരു ആൾക്കാരുടെ ഒരു മാർക്കുണ്ട്. അപ്പോൾ ഒരിക്കലും അതൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഒരു എവർഗ്രീൻ സ്റ്റാറായിട്ട് മാറണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ സുധീറിനൊരു ടൈറ്റിലുണ്ട്, ബ്ലഡ് സക്കർ.
അതെ അതെ, ഡ്രാക്കുള.
അതൊക്കെയാണ്. ഇതിനകത്തൊരു സീൻ കണ്ടിരുന്നു, ഡിസ്കോ ഡിസ്കോ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അന്ന് ആർമാദിച്ച് കളിച്ചൊരു ഡാൻസ് അല്ലേ ഇതിനകത്തുണ്ടോ?
അതിനകത്ത് അത് ചെറുതായിട്ടേ ഉള്ളൂ. അത് പിന്നെ ഈ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവമാണ്. പിന്നെ ഒമർ ലുലു കണ്ടൊരു വിഷ്വലാണ് അത്. ആ പുള്ളിക്ക് ഒമർ ഇതിൽ ഒരുപാട് ഒമർ ലുലുവിൻ്റെ എന്താണ് വിഷ്വലിനെയാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം പുള്ളിക്ക് എന്നെ കൊണ്ടുവരുമ്പം ഓഡിയൻസ് എന്ത് കാണണം എന്ത് കാണരുത് എന്നൊക്കെ പുള്ളിയാണ് എന്നെ വിഷ്വൽ ക്രിയേഷൻ ചെയ്യുന്നത്. സോ ഇത് ഞാൻ പോലും അറിഞ്ഞില്ല അവിടെ അങ്ങനെ ഒരു സാധനം ചെയ്യുന്ന കാര്യം.
ആ,
അത് പിന്നെ പുള്ളി പെട്ടെന്ന് വന്ന് ഇട്ടതാ.
അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ആ ഒരു കോൺഫിഡൻസോടുകൂടി തന്നെയാണല്ലോ ഇപ്പൊ അതിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വരെ പ്രഖ്യാപിച്ചത്.
ഇല്ല, ഞാൻ കോൺഫിഡൻ്റ് അല്ല ആക്ച്വലി. സത്യം പറയാൻ ഞാൻ കോൺഫിഡൻ്റ് അല്ല. ഞാൻ ഭയങ്കര ടെൻഷനിലിരിക്കുക.
ഇത്രയും പറഞ്ഞിട്ട് കോൺഫിഡൻ്റ് അല്ലാന്നോ?
അല്ലേ, നമ്മൾ നല്ല സാധനം ചെയ്തു. ഇപ്പം പ്രേക്ഷകർ അല്ല, എല്ലാവരും നല്ല പോസിറ്റീവാണ് പറയുന്നത്.
ഏറ്റെടുക്കുമല്ലോ.
ട്രെയിലർ കണ്ടിട്ടും അത് ഇതൊക്കെ എന്താ പറയുക, ചെറിയൊരു ആങ്സൈറ്റി
അതിൻ്റേതായ ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ആങ്സൈറ്റി വരുന്നുണ്ടെന്നുള്ളൊരു സംഭവമാണ്.
ബിൽഡപ്പ് ചെയ്യുന്നത് അത് ചെയ്യും.
നമ്മൾ നമ്മുടെ ബെസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എങ്ങനെയാവും എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അപ്പൊ എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകർക്കുള്ള ഒരു ഓണസദ്യ ആവട്ടെ ബാഡ് ബോയ്സ്. പേരിലുള്ള ആ അലമ്പത്തരം മാറ്റി വെച്ചിട്ട് എന്താ പറയുക, തിയേറ്ററുകൾ ഈ ചിത്രത്തിനെ ഏറ്റെടുക്കട്ടെ, തിയേറ്ററുകൾ പൂരപ്പറമ്പാകട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ആഘോഷമല്ലേ, തിയേറ്ററുകൾ ആഘോഷമാക്കട്ടെ ബാഡ് ബോയ്സിനെ.
ഉത്സവം.
Thank you so much.
എല്ലാ ആശംസകളും.
Thank you, thank you very much.
Okay, thank
Thank you.
Thank you.
you.